നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്ക് അടുത്ത് രാജമുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന തോടിനോട് ചേർന്ന് കിടക്കുന്ന എഴുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും നല്ലൊരു വാർക്ക വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാനമാർഗമായിട്ട് ഏലമുണ്ട്, കുരുമുളകുണ്ട്, ജാതിയുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. എല്ലാവിധ കൃഷികളും ചെയ്യുവാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല ഇവിടെ. ആവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്ത് ഇരുന്നൂറോളം ചുവട് ഏലം കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാനമാർഗ്ഗമായിട്ടുള്ള ജാതിയാണ്. നിലവിൽ ഇരുപത്തി അഞ്ചോളം ജാതി ഈ സ്ഥലത്തുണ്ട് കേട്ടോ. കായ്ക്കുന്ന ജാതിയുണ്ട്, അതുപോലെ തൈ ജാതിയുണ്ട്. ജാതി കൃഷിക്കും അനുയോജ്യമായ നല്ല മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈഡിൽ എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം പതിനഞ്ച് കിലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു സ്ഥലം കൂടിയാണിത്. സ്കൂള്, കോളേജ്, മറ്റ് ആരാധനാലയങ്ങൾ, ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ നമുക്ക് മൂന്നര കിലോമീറ്ററൊക്കെ ചുറ്റളവിലുള്ളതാണ് കേട്ടോ.
പുള്ളി അതൊക്കെ നിങ്ങളെ ചേട്ടൻ സ്വന്തം അച്ഛനമ്മയും കടയിലാണ്. പുള്ളിയെ കാണുന്നത് ആ ഹോസ്പിറ്റലിൽ അവിടെ കടയിൽ ആശുപത്രി അവിടെ കടയിൽ പുള്ളി എവിടെയാണെന്നറിയില്ല. പുള്ളി ഒന്നും പോയി രാജക്കാട് പോയില്ലായിരുന്നു. രാജക്കാട് അങ്ങനെ പോയി മാത്രം.
അതൊക്കെ ആ ഒരാൾ ഈ ഇവിടെ എങ്ങാണ്ടൊക്കെ ഉണ്ട് തെക്കുപാറക്കാരിങ്ങനെ ദേവിയോ ഇവിടെ എങ്ങാണ്ട് അവിടെ വരെ ആരാണ്ടൊക്കെ. ആ, അങ്ങനെയൊക്കെ പറഞ്ഞു അവരെ.
നിലവിൽ നമുക്ക് നമ്മുടെ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. വർക്ക് വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീടാണ്. അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ചെറിയൊരു തൊഴുത്തുണ്ട് കേട്ടോ. നിലവിൽ നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് നമുക്ക് ഈ സ്ഥലമുള്ളത് കേട്ടോ. വീട്ടിലേക്ക് മൺവഴിയാണ്, ഒരു പത്ത് മീറ്ററോളം നമുക്ക് മൺവഴിയുണ്ട് കേട്ടോ. എങ്കിലും വാഹനങ്ങളൊക്കെ ഇറങ്ങി വരുന്നതാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. എഴുപത്തഞ്ച് സെൻറ്റിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില നാൽപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.